Hi friends, welcome back to Divya's kitchen. അപ്പോൾ എന്തൊക്കെയുണ്ട് കൂട്ടുകാരെ വിശേഷം? എല്ലാവർക്കും സുഖം തന്നെയല്ലേ? ഇവിടെ സുഖം തന്നെയാണ്. അപ്പോൾ എന്നത്തെയും പോലെ ഇന്നും നമ്മളെ വീട്ടിലെ കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങളൊക്കെയാണ് വീഡിയോയിൽ കാണിക്കുന്നത്. അപ്പോൾ കൂട്ടുകാർക്ക് വീഡിയോ ഇഷ്ടമാകുകയാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായി അറിയിക്കാനൊന്നും മറക്കരുത് കേട്ടോ. പിന്നെ പുതിയ ഒരുപാട് കൂട്ടുകാർ നമുക്ക് വരുന്നുണ്ട്. അപ്പോൾ ഇനിയും വരുന്ന കൂട്ടുകാരൊക്കെ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ പിന്നെ നമ്മളെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും കൂടി മറക്കരുതേ. അപ്പോൾ ഇതാ ഇന്ന് പുലർച്ചെ നീച്ചേക്ക് തീയൊക്കെ കത്തിച്ച് ഇതാക്കണമെന്ന് നമ്മൾ ചോറിനുള്ള വെള്ളമല്ല ആദ്യം തന്നെ വെച്ചിട്ടുള്ളത്, ഇഡ്ഡലി ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ചോറിനുള്ള വെള്ളം ഇപ്പുറത്ത് ഞാൻ ഗ്യാസമ്മ വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് റേഷനരി വേവിക്കാൻ വേണ്ടിയിട്ടാണ്, ഏട്ടന് ചോറ് കൊണ്ടുപോകണം. അപ്പോൾ ഇന്ന് ഇഡ്ഡലിയും ദോശയും കൂടിയാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതാ ഇവിടെ വെള്ളമൊക്കെ വെട്ടി തിളച്ച സമയത്ത് ഞാൻ റേഷനരി കുറച്ചെടുത്തിട്ട് കഴുകിയിട്ട് ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ഇതിങ്ങനെ കുറച്ച് സമയം ഒന്ന് തിളച്ചിട്ട് നമ്മൾ റൈസ് കുക്കറിലേക്ക് മാറ്റും. അപ്പോൾ അതിൻ്റെ മുന്നേ ആയിട്ട് ഇതിലേക്ക് കുറച്ച് തലേ ദിവസത്തെ ചോറും കൂടിയും ചേർത്ത് കൊടുക്കാണ്ട് കേട്ടോ. അപ്പോൾ അതവിടെ അടച്ചു വെച്ചു. പിന്നെ അതാക്കണ തലേ ദിവസം ഉഴുന്നും അരിയൊക്കെ അരച്ച് വെച്ചിരുന്നു കേട്ടോ. അപ്പോൾ ഇത് നന്നായിട്ട് പൊങ്ങി വന്നിട്ടുണ്ട്. അതിലേക്ക് ആവശ്യത്തിന് ഉപ്പും കൂടിയും ചേർത്തിട്ടൊന്ന് കലക്കിയെടുക്കുകയാണ്. ശരിക്കും ഞാൻ ഇന്നതേ പിന്നെ നമ്മളെ റേഷൻ കടയത്തെ പച്ചരിയും അതുപോലെ ചോറ് വയ്ക്കുന്ന ചാക്കരില്ലേ അതും കൂടി ഇട്ടിട്ടാണെന്ന് ഇത് അരച്ച് വെച്ചിട്ടുള്ളത് കേട്ടോ. തലേ ദിവസം അരച്ച് വെച്ചതാണ്. ഒരേപോലെ എടുത്തിട്ട് ഉഴുന്നും ആവശ്യത്തിന് ഇട്ട് കൊടുക്കുക. ഉഴുന്ന് ഓവറായിട്ട് ഇടേണ്ട ആവശ്യമൊന്നുമില്ല. പിന്നെ ഇത് ഞാൻ ദോശയ്ക്കാണ് കൂട്ടി വെച്ചിട്ടുള്ളത്. അപ്പോൾ ഇഡ്ഡലി ഉണ്ടാക്കണത് എന്താ വെച്ചാൽ നമ്മളെ നന്ദു തലേ ദിവസം പറഞ്ഞിരുന്നു കേട്ടോ, ഇഡ്ഡലി സാമ്പാറും വേണം എന്നുള്ളത് പറഞ്ഞിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഇഡ്ഡലി ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇഡ്ഡലി ഉണ്ടാക്കിയാൽ ലൂസായ മാവ് കൊണ്ട് ഉണ്ടാക്കിയാൽ അത്ര അങ്ങോട്ട് ശരിയാവൂല. എന്നാലും ഒരു തട്ട് ഉണ്ടാക്കി കൊടുക്കാമെന്ന് വിചാരിച്ചോൻ പറഞ്ഞതല്ലേ. അങ്ങനെ അതൊഴിച്ചിട്ടുണ്ട്. അപ്പോഴേക്കും ഇതാക്കണേ ഇവിടെ നമ്മൾ അരി ഇട്ട് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് വെട്ടി തിളച്ചിട്ടുണ്ട്. അതിലേക്ക് തലേ ദിവസത്തെ ചോറ് അത് കഴുകിയിട്ട് രണ്ട് മൂന്ന് പ്രാവശ്യം കഴുകിയെടുക്കും കേട്ടോ. എന്നിട്ട് ഈ ഒരു അരിക്കാണ് ചേർത്ത് കൊടുക്കുകയാണ്. അപ്പോൾ ഇത് ചില കൂട്ടുകാർക്കൊരു സംശയം ഉണ്ടാവും വേവ് ഏറുമോ എന്നുള്ളത്. വേവ് ഏറൊന്നുമില്ല കേട്ടോ. ഇനി നല്ലോണം തിളച്ച സമയത്ത് നമ്മൾ റൈസ് കുക്കറിലേക്കാണ് മാറ്റി കൊടുത്താൽ മതി. അതവിടെ റൈസ് കുക്കറിലേക്ക് വെച്ചിട്ട് ഞാൻ വേഗം പോയി കുളിച്ച് വന്നു കേട്ടോ. അപ്പോൾ തലേ ദിവസം വൈകുന്നേരം കിടക്കാൻ സമയത്താണ് ഞാൻ കുളിച്ചത്. അപ്പട്ടം നൈറ്റിയാണ് കേട്ടോ. അപ്പോൾ പിന്നെ രാവിലെ വേറെ ഇടാനൊന്നും പോയില്ല. നമ്മൾ കുറച്ച് സമയമല്ലേ ഇവിടെ നിൽക്കണുള്ളൂ. ഒരു പത്ത് പത്തര ആകുമ്പോൾ പായസ കച്ചവടത്തിന് പോകും, അതുവരെയുള്ള ഒരു നിർത്തല്ലേ. അപ്പോൾ പിന്നെ ഇപ്പം നൈറ്റിയൊന്നും അങ്ങനെ എന്താ പറയുക പുതിയത് വേണം അങ്ങനത്തെ ചിന്താഗതിയൊന്നും ഇല്ല കേട്ടോ. വേഗം ചുരിദാറിട്ടല്ലേ അങ്ങോട്ട് പോണത്. അപ്പോൾ പിന്നെ ആ ഒരു നൈറ്റി തന്നെ ഞാൻ ഇട്ടു. ഇനിയിപ്പോൾ അത് ഒന്നിച്ചങ്ങോട്ട് തിരുമ്പാലോ വിചാരിച്ചിട്ട്. അപ്പോൾ അടുക്കളയിൽ ഇവിടെ എന്തെങ്കിലും അടുപ്പത്ത് വെച്ചിട്ടാണ് നമ്മൾ കുളിക്കാൻ പോയത് വെച്ചാൽ ഒരു സമാധാനം ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ ചില ദിവസം ഞാൻ വൈകുന്നേരം വന്നാൽ വേഗം അങ്ങോട്ട് കുളിക്കും. ചിലപ്പോൾ അതിന് വേണ്ടി കിടക്കാൻ സമയത്താണ് കുളിക്കലുള്ളത്. ഓരോ ദിവസം ഓരോ പോലെയാണ് കേട്ടോ, ഒന്നും എന്നും ഒരേ രീതിയൊന്നല്ല.
പിന്നെ അതാ വേഗം മുടിയൊക്കെ നല്ലോണം തോർത്തി മുടിയൊക്കെ ഒന്ന് കെട്ടി വെച്ചു. അപ്പോഴേക്കും നമ്മൾ ഇഡ്ഡലിയൊക്കെ ഞാൻ പുറത്തേക്ക് വെച്ചിരുന്നു, അത് തണുത്തിട്ടുണ്ട്. അപ്പോൾ അതിൽ നിന്ന് എടുത്തു കേട്ടോ. കുഴപ്പമൊന്നുമില്ല, എന്നാലും നമ്മൾ ഇഡ്ഡലിക്കായിട്ട് മാവ് കൂട്ടി വെക്കുമ്പോഴുള്ളൂ അത് ശരിയാവട്ടെ. ഇഡ്ഡലിക്കായിട്ട് പറഞ്ഞാൽ ദോശയ്ക്ക് നമ്മൾ അരക്കുകയാണെങ്കിലും അത് കുറച്ച് കട്ടിക്ക് അരച്ചാൽ മതി. ലൂസായി പോയിട്ടുണ്ടെങ്കിലാണ് ഒരു സുഖമില്ലാതെ തോന്നുക കേട്ടോ. നല്ലോണം പൊങ്ങിയിട്ടൊക്കെ ഉണ്ട്, എന്നാലും എനിക്കതിനൊരു ഓവർ സോഫ്റ്റൊക്കെ ആയിട്ട് തോന്നി കേട്ടോ. അതിങ്ങനെ ലൂസായിട്ടാണ്. അപ്പം ഞാനിവിടെ ഇഡ്ഡലി ഉണ്ടാക്കുകയാണെങ്കിലും ഇഡ്ഡലി അല്ലേ വിചാരിച്ചിട്ട് ഒരുപാട് ഉഴുന്നൊന്നും ചേർക്കലില്ല. ദോശയ്ക്ക് എടുക്കണം അതേപോലെ തന്നെ എടുത്തിട്ട് കുറച്ച് കട്ടിക്ക് അരയ്ക്കും, അത്രയേ ഉള്ളൂ ഞാൻ ചെയ്യൽ കേട്ടോ. പിന്നെ ദാ ഇവിടെ ദോശച്ചട്ടി അടുപ്പത്ത് വെച്ചിരുന്നു. അത് ചൂടായപ്പോൾ ദോശയൊക്കെ ഒന്ന് പരത്തി കൊടുക്കുന്നുണ്ട്. പിന്നെ പുളിങ്ങിയൊക്കെ വെള്ളത്തിലിട്ട് വെക്കുകയാണ് കേട്ടോ. നമ്മളെ പാനിപൂരിക്കുള്ള വെള്ളം ഉണ്ടാക്കുമല്ലോ, അതിനുള്ള പുളിങ്ങിയാണ് വെള്ളത്തിൽ. ഓരോന്ന് ഓർമ്മ ഉള്ളപ്പോൾ അങ്ങനെ ചെയ്ത് വെക്കുകയാണ്. അതിൻ്റെ ഇടയ്ക്ക് ചായ ആയിട്ടുണ്ട്. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് ഞാൻ കടല വേവിച്ചിരുന്നു കേട്ടോ. പാനിപൂരീൻ്റെ മസാലയ്ക്കുള്ള കടല വേവിച്ചിരുന്നു. അത് കഴിഞ്ഞ് ആ കുക്കറിൽ തന്നെ നമ്മൾ കിഴങ്ങും കൂടി വേവിക്കാൻ വേണ്ടി വെക്കുകയാണ്. അപ്പോൾ ഓരോ കാര്യങ്ങളും നമ്മളങ്ങനെ ഓർത്ത് ഓർത്ത് പെട്ടെന്ന് പെട്ടെന്ന് ചെയ്യുകയാണെങ്കിൽ കുറച്ച് അടുക്കും ചിട്ടയോടൊക്കെ കൂടി നല്ല വൃത്തിക്ക് നമ്മളെ പണികളൊക്കെ തീർക്കട്ടോ. ആകെ ജഗ പുകേനെ ചെയ്യുകയാണെങ്കിൽ ഒന്നൊന്നും തീരൂല്ല. അപ്പം ഇനി ഇഡ്ഡലി ചെമ്പൊക്കെ ഒന്ന് കഴുകിയെടുക്കാണ്ട് വെള്ളമൊഴിച്ചിട്ടതാണ് കേട്ടോ. പിന്നെ അതാക്കണ ചോറൊന്ന് ഞാൻ നോക്കിയപ്പോൾ വെന്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ആ ഇട്ട് കൊടുത്ത ചോറ് അങ്ങനെ വേവേറി അങ്ങനത്തെ കുഴപ്പങ്ങളൊന്നും സംഭവിക്കൂല, നല്ലതായിട്ട് വരും കേട്ടോ. പിന്നെ ഞാൻ രണ്ട് തരി ഉപ്പ് ചേർത്ത് കൊടുത്തിരുന്നു, അത് കാണിക്കാൻ വിട്ടുപോയതാണ്. പിന്നെ ഒരുപാട് വീഡിയോസിൽ ഞാൻ ആ ടിപ്പ് പറഞ്ഞു തന്നതാണ്. പഴയ ചോറ് തിളപ്പിക്കുന്ന സമയത്ത് രണ്ട് തരി കല്ലുപ്പോ അല്ലെങ്കിൽ സാധാ പൊടിയുപ്പൊക്കെ ചേർത്താൽ പുതിയ ചോറായിട്ട് കിട്ടും കേട്ടോ. നമുക്ക് ആ ഒരു ടേസ്റ്റിന് വ്യത്യാസമൊന്നും ഉണ്ടാവില്ല. പിന്നെ തലേ ദിവസം കിളിമീൻ കൊണ്ടുവന്നിരുന്നു കേട്ടോ. ചിലർ ചുമന്ന മീനെന്നൊക്കെ പറയില്ലേ, ആ ഒരു മീൻ കൊണ്ടുവന്നിരുന്നു. അപ്പോൾ അത് ഫ്രിഡ്ജിൽ നന്നാക്കി വെച്ചതായിരുന്നു. അപ്പോൾ അതെടുത്തിട്ട് ഞാൻ മുളകും മഞ്ഞളും ഉള്ളിയും ഉപ്പും ഒക്കെ ചേർത്തിട്ട് തിരുമ്പി എടുത്തിട്ടുണ്ട്. അപ്പോൾ അത് ഞാൻ വറക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ അതവിടെ വെച്ചതിന് ശേഷം ഒരു അഞ്ച് മിനിറ്റ് അവിടെ ഇരിക്കട്ടെ വിചാരിച്ചു, കൂടുതൽ സമയമൊന്നും വെക്കണില്ല കേട്ടോ. അപ്പം ഇനി കുറച്ച് പാത്രങ്ങൾ കഴുകിയെടുക്കാണ്ട് അതൊക്കെ ഒന്ന് കഴുകി വെച്ചു. പിന്നെ ആ ദോശ ചുട്ട ആ ചട്ടിയിൽ തന്നെ ഞാൻ എണ്ണ ഒഴിച്ചു കൊടുത്ത് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ട് അതിൽ മീൻ വറുത്തെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ മീൻ വറക്കാനൊക്കെ ഉണ്ടെങ്കിൽ ഞാൻ വേഗം അതിൽ വേറെ എന്തെങ്കിലും ആദ്യം ദോശ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ടാക്കാനുണ്ടെങ്കിൽ അത് ഉണ്ടാക്കിയിട്ട് പിന്നെ അതിൽ തന്നെ വേഗം ചെയ്തെടുക്കും. അപ്പോൾ അതൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോഴേക്കും നമ്മൾ അമ്മ നീച്ചിട്ടുണ്ട്. അമ്മ നീച്ചാൽ പിന്നെ കുറച്ച് സമയം ഇങ്ങനെ അമ്മ ഒന്ന് ഇരിക്കും കേട്ടോ. എന്നിട്ടുള്ളൂ പിന്നെ ഓരോന്നിങ്ങനെ തുടങ്ങുക. ചില ദിവസമാണ് ഇങ്ങനെയൊക്കെ ഉള്ളത്, എന്നൊന്നുമില്ല കേട്ടോ. ചിലപ്പോൾ അമ്മയ്ക്കൊന്ന് ഇരുന്ന് എന്തോ ഒരു കുഴപ്പമൊക്കെ പോലെയാണ്. പിന്നെ നേരത്തെ നീക്കാനാണ്ട് അമ്മേനെ കൊണ്ട് കഴിയൂല. അപ്പം നേരത്തെ നീക്കണം എന്നില്ലേനും ഒരാൾക്ക് എടുക്കാനുള്ള പണിയൊക്കെ തന്നെയുള്ള അടുക്കളയിൽ. പിന്നെ പായസത്തിൻ്റെ പരിപാടി തുടങ്ങുമ്പോൾ അമ്മയാണ് കേട്ടോ ഇളക്കി തരലുള്ളത്. ഞാൻ എല്ലാതും ഇങ്ങനെ കൂട്ടിക്കൊടുത്ത് അമ്മയാണ് ഇളക്കി തരാൻ നിൽക്കലുള്ളത്.
അത് വലിയൊരു ഉപകാരമാണ് കേട്ടോ. കുറേ സമയം അവിടെ നിൽക്കണ്ടേ, ആ സമയം എനിക്കിവിടെ അടുക്കളയിൽ ഒരുപാട് പണികൾ ചെയ്തെടുക്കാം. അപ്പോഴേക്കും നമ്മൾ ചോറൊക്കെ വാർത്ത് വെച്ചത് വെള്ളമൊക്കെ വാർന്നിട്ടുണ്ട്. അപ്പോൾ അത് ഞാൻ വേഗം ഒരു പാത്രത്തേക്ക് ഒഴിച്ചു കേട്ടോ. എനിക്കിങ്ങനെ എന്താ പറയുക, വെച്ച കലത്തിലോ അല്ലെങ്കിൽ വെച്ച എന്താ പറയുക അതേ പാത്രത്തിൽ തന്നെ ഇരിക്കുന്നത് വലിയൊരു താല്പര്യമല്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ വേഗം ഏത് പാത്രത്തിലാണോ നമ്മൾ ആക്കണത് ആ ഒരു പാത്രം ചൂടാക്കിയിട്ട് അതിലുണ്ടാക്കി വെക്കും. അപ്പോൾ ആ ഒരു പണി ഒരുങ്ങിയല്ലോ. പിന്നെ ആ കഞ്ഞിവെള്ളം കാടിയിൽ കൊണ്ടുപോയി ഒഴിക്കുകയും ചെയ്തു. അപ്പോഴേക്കും ഇതാക്കണ മീനൊക്കെ ഒരു സൈഡ് ആയിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് തിരിച്ചിട്ട് കൊടുക്കുകയാണ്. അപ്പോൾ തലേ ദിവസം വൈകുന്നേരം ഈ മീൻ കൊണ്ടുവന്നപ്പം കറിയാണ് വെച്ചത് കേട്ടോ. എന്താ പറയുക, തക്കാളിയൊക്കെ ഇട്ടിട്ട് പെട്ടെന്നൊരു കറി വെക്കൂലേ നമ്മൾ, പുളിയൊക്കെ ഒഴിച്ചിട്ട് അങ്ങനത്തെ കറിയാണ് വെച്ചത്. പിന്നെ ഇത് കറി വെക്കുകയാണെങ്കിൽ പെട്ടെന്ന് ഉടയുകയും ചെയ്യും കേട്ടോ കിളിമീൻ. അങ്ങനെ ഒരു കുഴപ്പമുണ്ട്. അപ്പോൾ വറക്കുകയാണ് ഇന്നിപ്പോൾ ചെയ്തിട്ടുള്ളത്. അങ്ങനെ കിളിമീനൊന്ന് തിരിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പം ഞാനിവിടെ കുമ്പളങ്ങിയും ചേനയും കൂടി മോരുകറി വെക്കാൻ വേണ്ടിയിട്ട് പുറത്തേക്ക് എടുത്തു വെച്ചിട്ടുണ്ട്. രണ്ട് ദിവസം മുന്നേ നമ്മളിവിടെ അവിയൽ വെച്ചിരുന്നു കേട്ടോ. വിഷുവിൻ്റെ അന്ന് കുറച്ച് പച്ചക്കറികളൊക്കെ വാങ്ങി വെച്ചിരുന്നു. അവിയൽ വെച്ചിട്ടില്ലല്ലോ, നമ്മൾ ബിരിയാണിയല്ലേ ഉണ്ടാക്കിയത്. അപ്പോൾ അമ്മയ്ക്ക് ഇങ്ങനെ പൂതിയാവുക പറഞ്ഞപ്പോൾ ഞങ്ങൾ അവിയൽ വെച്ചിരുന്നു. അപ്പോൾ അതിന്ന് എന്താ പറയുക, പിസ്കി എടുത്ത് വെച്ചതാണ് കേട്ടോ. ഒരു കുമ്പളങ്ങേൻ്റെ കഷ്ണം ചെറിയൊരു ചേന കഷ്ണം കൂടി ഒരു കൂട്ടാനും കൂടിയും വെക്കാന്ന് പറഞ്ഞിട്ട് അങ്ങനെ എടുത്ത് വെച്ചതാണ്. അവിയലൊക്കെ എത്ര ഉണ്ടാക്കിയാലും നന്നായിട്ട് കഴിക്കും കേട്ടോ. അങ്ങനെ ഇതാ കുമ്പളങ്ങേൻ്റെ തൊലിയൊക്കെ ഒന്ന് ചെത്തിയെടുക്കുകയാണ്. ഇളയ കുമ്പളങ്ങയാണ് കേട്ടോ. അതെനിക്ക് തോന്നുന്നു ഒരുപാട് ചോറായിരുന്നു, അതങ്ങോട്ട് കളയാൻ ഉള്ളിലത്തെ ആ കുരുവൊക്കെ അല്ലേ, ഞങ്ങളതിന് ചോറ് എന്നൊക്കെ പറയും കേട്ടോ. എല്ലാവരും എന്താ എവിടെ എല്ലായിടത്തും എങ്ങനെയാണ് പറയുകയെന്നൊന്നും എനിക്കറിയില്ല. നമ്മളെ മലപ്പുറത്ത് ഒരു പ്രത്യേക തരം ഭാഷയാണെന്ന് പറഞ്ഞില്ല. ചിലർക്ക് ഇഷ്ടമുണ്ടാവും, ചിലർക്ക് ഇഷ്ടമുണ്ടാവില്ല, അങ്ങനെയാണ്. അങ്ങനെ കുമ്പളങ്ങിയും ചേനയൊക്കെ നന്നാക്കി എടുത്തു. പിന്നെ ഞാൻ ദോശമാവ് അത് മുഴുവനായിട്ടൊന്നും എടുത്തില്ല കേട്ടോ, നല്ലോണം ഉണ്ടായിരുന്നു. ഇഡ്ഡലി തന്നെ ആദ്യത്തെ ട്രിപ്പ് തന്നെ നമുക്ക് പന്ത്രണ്ടെണ്ണം കിട്ടും ഒറ്റ ട്രിപ്പ് തന്നെ. അപ്പോൾ അതും ഉണ്ട്. പിന്നെ കുറച്ച് ദോശ ഉണ്ടാക്കിയില്ലേ. പിന്നെ ഇതാക്കണ ബാക്കിയുള്ള മാവ് ഞാനൊരു പാത്രത്തിലാക്കി ഫ്രിഡ്ജിലാണ്ട് വെക്കുകയാണ്. ഇനി എപ്പോഴെങ്കിലും മക്കൾക്ക് ഇനിയിപ്പോൾ ചിലപ്പോൾ ഞാൻ എന്താ പറയുക ചെയ്യുക, അങ്ങനെ കുറച്ച് മാവുള്ള ദിവസം പിറ്റേന്ന് ഞാൻ ഉപ്പുമാവ് ഉണ്ടാക്കും. അപ്പോൾ ഉപ്പുമാവ് തിന്നവർക്ക് ഉപ്പുമാവും കഴിക്കുക, പിന്നെ ദോശ വേണ്ടവർക്ക് ദോശ ഉണ്ടാക്കി കൊടുക്കും. അങ്ങനെ ഒരു ദിവസം അങ്ങനെയും പോകും കേട്ടോ. അപ്പോൾ മീനൊക്കെ വറുത്ത് അതിൻ്റെ പാത്രത്തേക്ക് ആക്കി വെച്ചു. ഇവിടെ ഞാൻ പറയലില്ലേ എല്ലാത്തിനും ഓരോ സ്ഥാനങ്ങളുണ്ട് എന്നുള്ളത്. അപ്പോൾ മീൻ വറുത്താലൊക്കെ അതിട്ട് വെക്കാനൊക്കെ അതിൻ്റേതായ പാത്രങ്ങളുണ്ട് കേട്ടോ. അതൊക്കെ ആക്കി വെച്ചു. പിന്നെ ചോറിന് അരിയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ, വേവുള്ള അരിയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ തലേ ദിവസം സാമ്പാർ ഉണ്ടാക്കിയിരുന്നു. അതുകൊണ്ടാണ് ഞാൻ ഇഡ്ഡലി ഉണ്ടാക്കാൻ മെനക്കെട്ട് കേട്ടോ. ഓന് സാമ്പാറും ഇഡ്ഡലിയാണ് വേണമെന്ന് പറഞ്ഞത്. അപ്പോൾ പിന്നെ ആ ഒരു സാമ്പാർ ഞാൻ തണുപ്പ് പോകാൻ വേണ്ടി പുറത്തേക്ക് വെച്ചിരുന്നു. അപ്പോൾ അതെടുത്തിട്ട് ഇതാ പിന്നെ ചട്ടിക്ക് ഒഴിച്ചിട്ട് ഒന്ന് തിളപ്പിച്ചെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ എനിക്കാണെങ്കിൽ ഈ തലേ ദിവസത്തെ സാമ്പാറുണ്ടെങ്കിൽ നമ്മൾ കഴിക്കുന്ന ആ ഒരു സമയത്ത് നല്ല തിളച്ച സാമ്പാർ അപ്പണ്ട് തിളപ്പിച്ചിട്ട് അപ്പണ്ട് കൂട്ടണമെനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു കാര്യമാണ് കേട്ടോ. അപ്പോൾ ഇത് അതിനൊന്നും നിൽക്കാൻ സമയമല്ല, നമ്മളെ പണികൾ ഒരുക്കി വെക്കുകയാണ്. സമയം ഏഴ് അഞ്ചായി. അതിൻ്റെ ഇടയ്ക്ക് നാളികേരം ചിരകിയിരുന്നു. അപ്പോൾ നാളികേരം നമ്മളെ കറിക്കൊക്കെയാണ് കേട്ടോ, കറിയും ചട്നിയൊക്കെ ഉണ്ടാക്കണം, അതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ അത് ഞാൻ ചിരവിയ സമയത്താണ് എനിക്ക് നെയ്യ് നെയ്യും കുപ്പി ഉണ്ടല്ലോ നമ്മളെ പായസത്തേക്ക് വേണ്ടേ. അപ്പോൾ ആ നെയ്യൊക്കെ ഒന്ന് ഉരുകാൻ വേണ്ടിയിട്ട് അടുപ്പിൻ്റെ ആ സൈഡിൽ വെക്കലുണ്ട്. അപ്പോൾ അത് ഓർമ്മ വന്നപ്പോൾ വേഗം അത് കൊണ്ടുവച്ചു കേട്ടോ.
പിന്നെ അതാ ചായ ഉണ്ടാക്കി. പിന്നെ നമ്മൾ സാമ്പാർ ഒഴിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ ചട്നിക്ക് അരച്ചെടുത്തു. അങ്ങനെ ചടപടേന്ന് ഓരോ പണികൾ തീർക്കുകയാണ്. അപ്പോൾ നമ്മൾ തലേ ദിവസം തന്നെ ഒരു കുഞ്ഞി പ്ലാനിങ് ഉണ്ടെങ്കിൽ പെട്ടെന്നുണ്ട് കേട്ടോ നമ്മൾ അടുക്കളയത്തെ പണികൾ തീരാൻ. ഇല്ലെങ്കിലോ നമ്മൾ പിറ്റേ ദിവസം ആലോചിച്ചിട്ടൊക്കെയാണെങ്കിൽ സമയം പോകും കേട്ടോ. ചില ദിവസം എനിക്ക് അങ്ങനെ പറ്റലുണ്ട്. തലേ ദിവസം ഒരു പ്ലാനിങ്ങും ഉണ്ടാവില്ല, ഒക്കെ അടുക്കള അടിച്ച് തുടച്ച് പോയി കിടക്കും. പിന്നെ പിറ്റേന്ന് രാവിലെ നീച്ച് വരുമ്പോഴാവും എന്താണെന്നുള്ള ഒരു ചിന്ത ഉണ്ടാവുക. കടി ഉണ്ടാക്കാനുള്ള പ്ലാനിങ് ഉണ്ടാവും, പക്ഷെ കറി ചോറിന് എന്ത് കറി ഉണ്ടാക്കും, ഉപ്പേരി മീൻ അങ്ങനത്തെ ചിന്താഗതിയൊക്കെ ചില ദിവസം രാവിലെ ഉണ്ടാവലുണ്ട്. അന്നത്തെ ദിവസം ഉണ്ട് പോയി കിട്ടും കേട്ടോ. പിന്നെ ഇതാക്കണേ ചട്നി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ ആ ഒരു ചീനച്ചട്ടീനെ കഴുകിയെടുത്തിട്ട് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കടുക് പൊട്ടിച്ച് വറ്റൽമുളകും കറിവേപ്പില ഇട്ട് കൊടുത്തു. പിന്നെ ഒന്ന് ചൂടായ ശേഷം ചൂടാക്കി എടുത്തിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ തിളപ്പിക്കലില്ല, കൂട്ടുകാർ പറഞ്ഞിരുന്നല്ലോ എന്നോട് തിളപ്പിക്കരുത് ചട്നി എന്നുള്ളത്. അപ്പോൾ തിളപ്പിക്കാതെ എടുക്കൊണ്ട് തന്നെ നല്ല ടേസ്റ്റാണ് കേട്ടോ, എല്ലാവർക്കും നല്ല ഇഷ്ടമാണ്. ഏട്ടനൊക്കെ പറയും ഇപ്പോഴാണ് ചട്നി ഉണ്ടാക്കാൻ പഠിച്ചത് എന്ന് പറയും കേട്ടോ. ആദ്യം ഞാനൊന്ന് തിളപ്പിക്കുകയായിരുന്നു, തിളപ്പിച്ചിട്ടില്ലെങ്കിൽ ഒരു സമാധാനക്കേടായിരുന്നു, അതാണ് തിളപ്പിച്ചിരുന്നത്. പിന്നെ അതാ നമ്മളെ കിഴങ്ങും പുഴുങ്ങിയെടുത്തു, കടലയും പുഴുങ്ങിയെടുത്തു. അപ്പോൾ കുക്കർ കൊണ്ട് എന്തോ ഒരു ഉപകാരം അറിയോ. ഞാൻ ചിലപ്പോൾ അമ്മയോട് പറയലുണ്ട് കേട്ടോ, പാവാണ് എത്രങ്ങാനും പണിയാണ് അത് എടുക്കണെന്നുള്ളത്. എന്താ വെച്ചാൽ ഒരു ഒഴിവും ഉണ്ടാവില്ല കേട്ടോ കുക്കറിന്. അപ്പോൾ അതിൽ ഞാൻ ചേനയും കുമ്പളങ്ങയും കൂടി മഞ്ഞൾപ്പൊടി മുളക് പൊടി ഉപ്പും പച്ചമുളകൊക്കെ ഇട്ടിട്ട് വെള്ളമൊഴിച്ച് വേവിക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. രണ്ട് വിസിൽ വന്നാൽ മതി കേട്ടോ. നല്ല ചേനയാണ്, പെട്ടെന്ന് ഉടയണ ചേനയാണ്, അതുകൊണ്ട് പിന്നെ കുഴപ്പമില്ല. അപ്പോഴേക്കും ഇതാ അവിടെ ചോറൊക്കെ ഒരുവിധം തിളച്ചിട്ടുണ്ട്. അത് ഞാൻ റൈസ് കുക്കറിലേക്ക് മാറ്റി. പിന്നെ ഇതാക്കണം നമ്മൾ അട വേവിക്കാനുള്ള വെള്ളം അടുപ്പത്ത് വെക്കുകയാണ്. അപ്പോൾ ഒന്ന് കഴിയുമ്പോഴേക്കും ഒന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ലതാണ് കേട്ടോ. നമ്മൾ ഈ ഒരു അടുപ്പത്ത് പെട്ടെന്നുണ്ട് ആയി കിട്ടാൻ. പിന്നെ നമ്മളെ സമയക്കുറവ് കൊണ്ടാണ് ഗ്യാസുമ്മലും ഇതുമ്മലും കൂടിയായിട്ട് അങ്ങനെ ഓടിക്കുന്നത്. നമുക്ക് സമയമുണ്ട് എന്നുണ്ടെങ്കിൽ ഈ ഒരു അടുപ്പത്ത് വെക്കുന്നതിനോട് ഒക്കൂല കേട്ടോ എന്തായാലും. പിന്നെ ഇതാ നമ്മളെ ആ ഒരു കറിക്ക് വേണ്ട അരപ്പും കൂടി റെഡിയാക്കിയിട്ടുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് എനിക്ക് കൊണ്ടുപോകാനുള്ള വെള്ളവും ഏട്ടന് കൊണ്ടുപോകാനുള്ള വെള്ളമൊക്കെയാണ് ഈ ആക്കി വെച്ചിട്ട്. അതൊക്കെ ആ ഒരു സമയത്ത് ജഗ പുകയാവും. അപ്പോൾ ഓർമ്മ ഉള്ളപ്പം ഇങ്ങനെ സമയമുള്ളപ്പം ഇങ്ങനെ ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് തന്നെയാണല്ലോ സുഖം. അപ്പം ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് ഞാൻ പകൽ തുടയും കൂടിയും കഴിഞ്ഞിട്ടാണ് പോവലുള്ളത് കേട്ടോ. ആദ്യം ഞാൻ വൈകുന്നേരം വന്നിട്ടായിരുന്നു തുടയ്ക്കലും തിരുമ്പലൊക്കെ ചെയ്തിരുന്നത്. ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് എന്താണെന്നറിയില്ല, പറ്റണുണ്ട് കേട്ടോ അതൊക്കെ ചെയ്ത് പോവാൻ. പിന്നെ അതാ ഞങ്ങൾക്ക് എല്ലാവർക്കും ചോറാക്കി വെച്ചിട്ടുണ്ട്. അപ്പം ഞങ്ങൾ രണ്ടാളാണല്ലോ അങ്ങോട്ട് പോവുക, ആരെങ്കിലും അനുമോളോ കണ്ണനോ ഞാനോ അങ്ങനെയൊക്കെയാണല്ലോ പോവുക. അപ്പം ഇന്ന് ഞങ്ങൾക്ക് കൊണ്ടുപോകാനുള്ള രണ്ട് പാത്രവും പിന്നെ നന്ദോനും ഇപ്പോൾ കുറേ ആയിട്ട് സ്കൂളിലേക്ക് കൊണ്ടുപോകണ പോലെ തിന്നാനൊരു പൂതിയാണ് കേട്ടോ. അപ്പം അങ്ങനെ ഓനും ഇവിടെ അതേപോലെ ആക്കി വെക്കും. പിന്നെ ഏട്ടനുള്ള ചോറും മീനും ഒക്കെ ആക്കിയിട്ടുണ്ട്. ഇനിയിപ്പോൾ കറിയും കൂടി ആക്കാണ്ട് ഏട്ടനുള്ള കറി ആക്കിട്ടോ. കുമ്പളങ്ങിയും ചേനയൊക്കെ അതിൻ്റെ ഇടയ്ക്ക് കറിയൊക്കെ റെഡി ആയിട്ടുണ്ട്. അതൊക്കെ സത്യത്തിൽ ഞാൻ വീഡിയോയിൽ കാണിക്കാൻ മറന്നു പോയിട്ടോ. വീഡിയോ എഡിറ്റ് ചെയ്ത സമയത്താണ് എനിക്ക് ഓർമ്മ ഉണ്ടായത് കുമ്പളങ്ങിയും ചേനയൊന്നും കറി വെച്ചതൊന്നും കാണിച്ചില്ലല്ലോ എന്നുള്ളത്.
പിന്നെ നമ്മൾ ഒരുപാട് പഴയ വീഡിയോസിലൊക്കെ ഒരുപാട് തവണ കാണിച്ചതല്ലേ, അപ്പോൾ കൂട്ടുകാർ ക്ഷമിക്കുക കേട്ടോ. കുറേ വീഡിയോസൊക്കെ കട്ടായി പോയിട്ടുണ്ട്. ചിലപ്പോൾ എടുക്കാനായിട്ട് മറക്കും. വീഡിയോസ് എടുക്കാൻ നിന്നാൽ തന്നെ നേരം വഴുകലാണ് കേട്ടോ. പിന്നെ ഞങ്ങൾക്കുള്ള കറിയൊക്കെ ആക്കി വെച്ചിട്ടുണ്ട്. ഒരു കുപ്പിയിലാണ്ട് ആക്കും കേട്ടോ. എന്നിട്ട് രണ്ടാളും ഷെയറായിട്ട് അങ്ങനെ എടുക്കലാണ്. മീൻ പിന്നെ രണ്ടാളെ പാത്രത്തിലും അങ്ങനെ ആക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഏഴര ആയിട്ടുണ്ടെങ്കിൽ നമ്മളെ പായസത്തിൻ്റെ പരിപാടികൾ നോക്കൂട്ടോ. പ്രത്യേകിച്ച് നമ്മളെ നാളികേരം ചിരകൽ. അപ്പോൾ കണ്ണനെ വിളിക്കാനാണ് കണ്ണൻ എന്നും പറയലുള്ളത്. പിന്നെ ഓനത് ചിരകി എടുക്കണുണ്ട്. അമ്മ മുറ്റത്ത് കൂടെ നടന്ന് മുളകൊക്കെ പറിച്ചെടുക്കുകയായിരുന്നു കേട്ടോ. ഇപ്പോൾ കുറേ പച്ചമുളക് നമുക്ക് ഉണ്ടായിട്ടുണ്ട്. ഉണ്ടമുളകാണ് കേട്ടോ, നല്ല എരിവാണത്, നല്ലതാണ്. ഞാൻ പാനിപൂരി മസാല ഉണ്ടാക്കുന്ന സമയത്തും ആ പാനിക്കും ഒക്കെ ആ ഒരു പച്ചമുളകാണ് ഇടലുള്ളത്. എന്നിട്ട് നമ്മളെ കസ്റ്റമറൊക്കെ ചോദിക്കലുണ്ട്, ചേച്ചി ഇത് കാന്താരിയാണോ എന്ന് ചോദിക്കലുണ്ട് കേട്ടോ. അപ്പം ഞാൻ പറയലുണ്ട് കാന്താരിയല്ല, വീട്ടിലുണ്ടായി അങ്ങനെ ഉണ്ടമുളകാണെന്ന് പറയലുണ്ട്. എന്തായാലും നല്ല ടേസ്റ്റ് ഉണ്ട് എന്നൊക്കെ പറയലുണ്ട്. എരിവുണ്ടാവണത് എല്ലാവർക്കും നല്ല ഇഷ്ടമാണ് കേട്ടോ. ഭയങ്കര എരിവായിട്ടല്ല, പാകത്തിന്. അങ്ങനെ ഏട്ടനുള്ള ചോറും വെള്ളവും എല്ലാം ബാഗിലാക്കി കൊടുത്തിട്ടുണ്ട്. ഏട്ടതാക്കണ ഇവിടെ ചായ കുടിക്കാതിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അടുക്കളയിൽ ചില സമയത്തേ സ്ഥലം ഉണ്ടാവുള്ളൂ, ഇല്ലെങ്കിൽ പിന്നെ അവിടെ ഇരിക്കാൻ പറ്റലില്ല. അപ്പം ഞാൻ ഇവിടെ കൊണ്ടുവന്ന് വെച്ച് കൊടുക്കല, അല്ലെങ്കിൽ പിന്നെ സിറ്റ് ഔട്ടിൽ അങ്ങനെ വെച്ച് കൊടുക്കും കേട്ടോ. അങ്ങനെ ഏട്ടൻ്റെ ചായകുടിയൊക്കെ കഴിഞ്ഞ് പോകാൻ വേണ്ടി ഇറങ്ങിയിട്ടുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് നമ്മൾ നന്ദു അവിടെ ഉണർന്നിട്ട് വിളിച്ചിരുന്നു കേട്ടോ. അപ്പം ഞാൻ അതിൻ്റെ ഉള്ളിലേക്കൊന്ന് പോയി നോക്കിയതാണ്. അപ്പം അമ്മ ഇവിടെ കിടക്കുന്നൊക്കെ എന്നോട് പറഞ്ഞിരുന്നത്. അപ്പം അതിനൊന്നും നമുക്ക് സമയമല്ലല്ലോ. അപ്പോൾ കുറച്ച് നേരം ഒന്ന് കൊഞ്ചിച്ചിട്ട് വേഗം ഇങ്ങോട്ട് പോന്നു. പിന്നെ അതാ ഞാനിങ്ങോട്ട് പോകുന്നേക്കിൻ്റെ പിന്നാലെ ആൾ പോന്നിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ അവനോട് പറഞ്ഞിരുന്നു, അച്ഛ പോവാനായി, വേഗം വന്നോ അച്ഛ പോണത് കാണാനെന്നൊക്കെ പറഞ്ഞപ്പോൾ വേഗം നീച്ച് വന്നിട്ടുണ്ട് കണ്ണൊക്കെ തിരുമ്പിയിട്ട്. അപ്പോൾ ആൾക്ക് അങ്ങനത്തെ ഒരു മടിയും കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. എന്നാലും ഞാനിങ്ങനെ എടുത്ത് കിടക്കാനും ലീവാക്കാനൊക്കെ എന്നോട് ഇപ്പം ഇടയ്ക്കിടയ്ക്ക് അങ്ങനെ പറയലുണ്ട്. അപ്പം ഇനി എന്തായാലും വൈകാതെ ഒരു ദിവസം ലീവ് എടുക്കണം ഓരൊപ്പം നിൽക്കാൻ വേണ്ടിയിട്ട്. മക്കൾക്കൊരു പൂതിയാണല്ലോ അമ്മമാരും അച്ഛന്മാരൊക്കെ ഒപ്പം നിൽക്കണം എന്നുള്ളത്. അപ്പോൾ നമ്മളെ ലക്കീൻ്റെ കാര്യമാണ് അമ്മ പറയണത് കേട്ടോ. കണ്ണൻ എങ്ങോട്ടെങ്കിലും പോവുകയാണെങ്കിൽ അവിടെയൊക്കെ ആകെ ഏട്ടൻ അപ്പുറം അപ്പുറമൊക്കെ മറച്ചിട്ടുണ്ട്. അതെന്താ വെച്ചാൽ ചെറിയൊരു എന്തെങ്കിലും കണ്ടാൽ മതി, ഓള് കുറച്ചിട്ട് ഇങ്ങോട്ട് എന്താ പറയുക ചെവി കേൾക്കാനായിരിക്കൂല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഏട്ടൻ അപ്പുറം അപ്പുറമൊക്കെ ഒന്ന് മറച്ചിട്ടുണ്ട്. അപ്പോൾ പിന്നെ ചെറിയ ചെറിയ ഹോൾ ഇട്ട് കൊടുത്തിട്ടുണ്ട് അവിടേക്കൊക്കെ ഒന്ന് കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ കൂടെ കണ്ണൻ എങ്ങോട്ടേലും പോവുകയാണെങ്കിൽ എതി വലിഞ്ഞ് നോക്കി നിൽക്കും കേട്ടോ. ഓനെ ഓനെ കാണാതെ ആവുന്നത് വരെ നോക്കി നിൽക്കും. എന്നിട്ടാണ് വന്നിട്ട് ഇവിടെ അങ്ങോട്ട് കിടക്കുക കേട്ടോ. അത്ര ഇഷ്ടമാണ്. ഇപ്പം ഏട്ടൻ പോയ സമയത്തും കണ്ടില്ലേ നീച്ച് നിന്ന് നോക്കുകയാണ് കേട്ടോ. നല്ല രസമാണത് കാണാൻ. ഒരു പാവം തോന്നും കേട്ടോ അങ്ങനെ നിൽക്കണ കാണുമ്പോൾ. അത് എന്താ പറയുക, അവൾക്ക് ഭയങ്കര സ്നേഹമാണ് കേട്ടോ. പിന്നെ ഒരുപാട് പുറത്തേക്ക് വിട്ടിട്ട് അങ്ങനെയൊന്നും ഞങ്ങൾ കാട്ടലില്ല, കുറച്ച് സമയമൊക്കെ അങ്ങനെ ചെയ്യലുള്ളൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോ വിശേഷങ്ങൾ കൂട്ടുകാരെ ഇത്രയൊക്കെ തന്നെയുള്ളൂ. വീഡിയോ കൂട്ടുകാർക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thank you.